കഞ്ഞിക്കുഴിയിൽ കർഷകരും ജനപ്രതിനിധികളുമായി വിദ്യാർത്ഥികളുടെ സംവാദം. കേരള കർഷക സർവകലാശാല കഞ്ഞിക്കുഴിയിൽ ആരംഭിച്ച ഗ്രാമ സഹവാസ പരിപാടിയുടെ ഭാഗമായാണ് സംവാദമൊരുക്കിയത്.
വെള്ളായണി കാർഷിക കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ സഹവാസ ക്യാമ്പിനാണ് കഞ്ഞിക്കുഴി ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. കഞ്ഞിക്കുഴിയുടെ കാർഷിക പാരമ്പര്യം അടുത്തറിയാനും കർഷകരെ കാണുവാനും വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾ ഏഴ് ദിവസക്കാലം ഇവിടെ താമസിക്കുന്നത്. കൃഷിയിടങ്ങളും കർഷകരുടെ ഭവനങ്ങളുമൊക്കെ സന്ദർശിച്ച് അവരുടെ മനസ്സും മണ്ണുമൊക്കെ കണ്ടറിയുവാനും തൊട്ടറിയുവാനും വേണ്ടിയുള്ള അവസരങ്ങളാണ് കഞ്ഞിക്കുഴി കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഏഴ് ദിവസക്കാലം വൈവിധ്യമാർന്ന പരിപാടികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈജ്ഞാനികമായ പരിപാടികൾക്കൊപ്പുറം കലാപരിപാടികളും കർഷകരുടെ സംശയങ്ങൾക്കുള്ള ദൂരീകരണമടക്കം വിവിധങ്ങളായ കാർഷിക മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കം ഇന്ന് ഈ പരിപാടികളിൽ ഏഴ് ദിവസക്കാലം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും എല്ലാവരുമായും കഞ്ഞിക്കുഴിയുടെ കാർഷിക പാരമ്പര്യത്തെ സംബന്ധിച്ച് ഇവർ സംവദിക്കുന്നുണ്ട്. അവസാനം കഞ്ഞിക്കുഴിയുടെ കൃഷി മേഖലയെ സംബന്ധിച്ചൊരു രൂപരേഖ ഇവർ തയ്യാറാക്കി അതിവിടെ സമർപ്പിക്കുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും സഹായങ്ങളുമായി കഞ്ഞിക്കുഴി പഞ്ചായത്തും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമെല്ലാം ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത.
വെള്ളായണി കാർഷിക കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഗ്രാമീണ അവബോധ പ്രവൃത്തി പരിചയ സപ്തദിന സഹവാസ പരിപാടിയുടെ ഭാഗമായാണ് കർഷക സംവാദമൊരുക്കിയത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, കൃഷി ഓഫീസർ റോസ്മി ജോർജ് എന്നിവർ കഞ്ഞിക്കുഴിയുടെ കാർഷിക വൃത്തി കുട്ടികൾക്ക് വിശദീകരിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലും ചാരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായാണ് ഏഴ് ദിവസത്തെ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്. നൂറ്റി എൺപത് കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുക.
കേരള കാർഷിക സർവകലാശാല കാർഷിക കോളേജ് വെള്ളായണിയിൽ നിന്നാണ് ഞങ്ങൾ ഈ നൂറ്റി അറുപത്തെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ഏഴ് ദിവസത്തെ ക്യാമ്പിനായിട്ടാണ് ഇവിടെ കഞ്ഞിക്കുഴിയിൽ എത്തിയിട്ടുള്ളത്. കഞ്ഞിക്കുഴിയിലെ ഗ്രാമീണ അന്തരീക്ഷം മനസ്സിലാക്കാനും അവർ പഠിച്ച പാഠങ്ങൾ പ്രായോഗിക തലത്തിൽ മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മളിവിടെ ഈ ഏഴ് ദിവസത്തെ ക്യാമ്പിനായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ അവസാനം നമ്മൾ ഒരു ഈ കഞ്ഞി കഞ്ഞിക്കുഴി പഞ്ചായത്തിനും ചേർത്തല സൗത്ത് പഞ്ചായത്തിനും ഒരു വികസന രൂപരേഖ തയ്യാറാക്കി നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളിവിടെ കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അത് ചെയ്യുക.